അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പലപ്പോഴും പല സഹോദരങ്ങളും ചോദിക്കാറുണ്ട്, റുഖിയ ശറഇയ്യ ഉണ്ടോ? റുഖിയ ശറഇയ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആമുഖമായി പറയട്ടെ, സിഹ്ർ ബാധയുടെയും ജിന്ന് ബാധയുടെയും കണ്ണേറിൻ്റെയും പേരിൽ റുഖിയ ശറഇയ്യ വളരെ വ്യാപകമായി നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഇപ്പോഴും നിലവിലുണ്ട്. ഈ റുഖിയ ശറഇയ്യ അഥവാ ഇസ്ലാമിക മന്ത്രത്തിൻ്റെ പേരിൽ പലപ്പോഴും തങ്ങന്മാരും അതേപോലെ ജ്യോത്സ്യന്മാരും ചില ഉസ്താദുമാരും ചില മൗലയുമാരുമൊക്കെ ചികിത്സകരായി രംഗത്ത് വരാറുണ്ട്. അവരുടെ ചികിത്സ എന്ന് പറഞ്ഞാൽ ചില സമയത്ത് പ്രാകൃതമായ രൂപത്തിൽ പോലും നമ്മൾ കാണുകയാണ്. കേറിയ ജിന്നിനെ അടിച്ചിറക്കുന്നു, സ്പ്രേ വെച്ച് മുഖത്തടിക്കുന്നു, ഖുർആന്റെ CD കേൾപ്പിക്കുന്നു, വടി കൊണ്ടടിക്കുന്നു. അതേപോലെ തന്നെ രോഗം ബാധിച്ച വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ചേരാത്ത ശരീരത്തിന് മരണം പോലും കാരണമാക്കുന്ന തരത്തിലുള്ള ആഹാരം കഴിക്കാൻ വേണ്ടി പറയുന്നു. ഈ രൂപത്തിൽ അതേപോലെ കൈത്തണ്ടയിൽ കൈയുടെ വിരലിൻ്റെ അറ്റത്തൊക്കെ നൂല് കെട്ടുന്നു. ഇങ്ങനെയൊക്കെ നമ്മൾ കാണാറുണ്ട്. യൂട്യൂബുകളിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നമുക്ക് ദർശിക്കാൻ കഴിയും. എന്നാൽ ഇസ്ലാം പഠിപ്പിച്ച റുഖിയ ശറഇയ്യ എന്ന് പറഞ്ഞാൽ അത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. അത് ആർക്കും മനസ്സിലാകാത്ത വലിയ ഒരു എന്താ പറയുക, ഉൾക്കൊള്ളാനാവാത്ത എന്തൊക്കെയോ സംഭവമാണെന്ന് നമ്മൾ ആരും ധരിക്കരുത്. വിശുദ്ധ ഖുർആനിലും സ്വഹീഹായ ഹദീസുകളിലും വന്ന പ്രാർത്ഥനക്കാണ് റുഖിയ ശറഇയ്യ എന്ന് പറയുന്നത്. ഇസ്ലാമിക മന്ത്രം അഥവാ റുഖിയ ശറഇയ്യ എന്ന് പറഞ്ഞാൽ എന്താ? ഖുർആനിലും സ്വഹീഹായ ഹദീസുകളിലും വന്ന പ്രാർത്ഥനകൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് എല്ലാത്തിലും ഖൈറും ഷർറും ഉണ്ടാക്കിയിട്ടുണ്ട്. മിൻ ഷർറി മാ ഖലഖ്, അള്ളാഹു സൃഷ്ടിച്ച ഷർറിൽ നിന്ന് കാവൽ തേടാൻ ഖുർആൻ സൂറത്തുൽ ഫലഖിൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചതായ ചില ഷർറുകളുണ്ട്. അത് ശൈത്വാന്റെ ഭാഗത്തു നിന്നുള്ളതാവാം, അല്ലാത്തതാവാം. അത്തരത്തിലുള്ള മനുഷ്യനെ ബാധിക്കുന്ന ഷർറുകളിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹു തആല ഖുർആനിലൂടെയും ഹദീസിലൂടെയും ചില പ്രാർത്ഥനകൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതിനാണ് റുഖിയ ശറഇയ്യ എന്ന് പറയുന്നത്. നോക്കൂ നിങ്ങൾ, ഉദാഹരണത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു ഇസ്ലാമിക മന്ത്രമാണ് അൻ ഉഖ്ബത്ത് ബിൻ ആമിർ ഖാല, ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അലം തറ ആയാതിൻ ഉൻസിലത്തിൽ ലൈലത ലം യുറ മിസ്ലഹുന്ന ഖത്തുൻ, ഈ രാത്രി ഇറങ്ങിയതുപോലെയുള്ളൊരു വചനം എൻ്റെ ജീവിതത്തിൽ ഇറങ്ങിയിട്ടേയില്ല. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് വഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഇതിന് മുഅവ്വദത്തൈനി എന്നാണ് പറയുക. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും, മറ്റു ചില റിപ്പോർട്ടുകളിൽ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തുൽ ഇഖ്ലാസും അതും കൂടി ചേർത്ത് മുഅവ്വദാത്ത് എന്ന് പറയുന്നു. ഈ സൂറത്തുകൾ ഇസ്ലാമികമായ റുഖിയ ശറഇയ്യക്ക് വേണ്ടി, ഇസ്ലാമികമായ മന്ത്രത്തിന് വേണ്ടി അള്ളാഹു തആല പഠിപ്പിച്ച, റസൂലുള്ള പഠിപ്പിച്ച സൂറത്തുകളാണ്.
എങ്ങനെയാണ് പ്രവാചകൻ ഈ സൂറത്തുകൾ ഉപയോഗിച്ച് മന്ത്രിച്ചത്? ഹദീസുകളിൽ കാണാൻ കഴിയും. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അവ ഇലാ ഫിറാഷിഹി, പ്രവാചകൻ ഉറങ്ങാൻ വേണ്ടി പോയാൽ നഫസ ഫീ കഫൈനി ബികുൽ ഹുവല്ലാഹു അഹദ് വബിൽ മുഅവ്വിദതൈനി ജമീഅ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങാൻ വേണ്ടി പോയാൽ മുഅവ്വദതൈനും കുൽ ഹുവല്ലാഹു അഹദും അഥവാ സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്, സൂറത്തുൽ ഇഖ്ലാസ് ഇവ ഓതി കൈപ്പത്തിയിൽ ഓതി അല്പം ഉമിനീര് തെറിക്കുന്ന രൂപത്തിൽ ഊതുമായിരുന്നു. സുമ യംസഹു ബിഹിമാ വജ്ഹഹു വമാ ബലഗത് യദാഹു മിൻ ജസദിഹി. എന്നിട്ട് ശരീരത്തിൽ മുഖവും ശരീരത്തിന്റെ എവിടെയൊക്കെ തടവാൻ പറ്റുമോ അവിടെയൊക്കെ പ്രവാചകൻ കൈയെത്തുന്ന സ്ഥലങ്ങളിലൊക്കെ തടവുകയും ചെയ്യുമായിരുന്നു. ആയിഷ ബീബി റളിയല്ലാഹു അൻഹ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും സൂറത്തുൽ ഇഖ്ലാസും സ്വന്തമായി ഊതി ശരീരത്തിൽ തടവി എന്നാണ്. എന്നാൽ പ്രവാചകന് രോഗം മൂർച്ഛിച്ച സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഫലമഷ്തക കാന യഅ്മുറുനി അൻ അഫ്അല ദാലിക ബിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രോഗം ബാധിച്ച സമയത്ത്, രോഗം ശക്തമായ സമയത്ത് പ്രവാചകന് ഇപ്രകാരം കൈയുയർത്തി ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ശരീരം തളർന്നു പോകുന്ന രംഗത്ത് സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും സൂറത്തുൽ ഇഖ്ലാസും ആയിഷ ബീബി റളിയല്ലാഹു അൻഹ തന്നെ ഓതുകയും എന്നിട്ട് പ്രവാചകന്റെ കയ്യിൽ ഊതുകയും ആ കൈ കൊണ്ട് പ്രവാചകന്റെ ശരീരത്തിൽ തടവുകയും ചെയ്തു. എന്തുകൊണ്ട് ആയിഷ ബീബിയുടെ കയ്യിൽ ഊതി തടവില്ല എന്ന് ചോദിച്ചാൽ പണ്ഡിതന്മാർ പറയുന്നത് ആയിഷ ബീബിയുടെ കൈയേക്കാൾ ബർക്കത്ത് കൂടുതൽ റസൂലുള്ളാഹിയുടെ കൈക്കാണ്. ഇത് ഇസ്ലാമികമായ ഒരു മന്ത്രമാണ്. ഇവിടെ അടിവരയിട്ട് മനസ്സിലാക്കണം, ചില സലഫി പണ്ഡിതന്മാരെന്ന് പറയുന്ന ആളുകൾ പോലും ഖുർആൻ വെള്ളത്തിലൂതി കുടിക്കാമെന്നുള്ളതിന് ചില ചർച്ചകൾ കൊണ്ടുവരികയുണ്ടായി. അത് ആലിമീങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. അദ്ദേഹത്തിന്റെ വാദമല്ലെന്ന് പറഞ്ഞിട്ട് പറയുന്നു ആലിമീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആലിമീങ്ങൾ അങ്ങനെ പലതും എഴുതി വെക്കും. അതേപോലെ വെള്ളത്തിൽ കുടിക്കാമെന്നും വെള്ളത്തിലൂതി ഖുർആൻ കുടിക്കാമെന്നും നൂലിൽ കെട്ടാമെന്നുമൊക്കെയുള്ള ചർച്ചകൾ ഇസ്ലാമിക ലോകത്തുണ്ട്. എന്നാൽ സ്വഹീഹായ ഹദീസിലും സർവോപരി വിശുദ്ധ ഖുർആനിലുമില്ലാത്ത ചർച്ചകൾ ഒരു ആലിമും പ്രചരിപ്പിക്കാൻ പാടില്ല. അത് സലഫികളായ ആലിമീങ്ങളാണെങ്കിലും അല്ലാത്ത ആലിമീങ്ങളാണെങ്കിലും അത് സമൂഹത്തോട് ചെയ്യുന്നൊരു ബാധ്യതയാണ്, അത് സമൂഹത്തോട് ചെയ്യേണ്ട ഒരു കടമയാണ്. ഖുർആനിലും സ്വഹീഹായ ഹദീസിലും ഉള്ളതേ പറയാവൂ, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള വിഷയങ്ങൾ. ഇനി നിങ്ങൾ നോക്കൂ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിക മന്ത്രത്തിന്റെ പേരിൽ മറ്റൊരു പ്രാർത്ഥന പഠിപ്പിച്ചത് ഇപ്രകാരമാണ്. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, കാന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഅവിദുൽ ഹസന വൽ ഹുസൈൻ, ഹസനെയും ഹുസൈനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മന്ത്രിച്ചു, പ്രാർത്ഥന നടത്തി. വയഖൂലു ഇന്ന അബാകുമാ കാന യുഅവിദു ബിഹാ ഇസ്മാഈൽ വ ഇസ്ഹാഖ്, ഇസ്ഹാഖ് നബിക്കും അതേപോലെ ഇസ്മായിൽ നബിക്കും ഇബ്രാഹിം നബി നടത്തിയ മന്ത്രം എന്ന് പറഞ്ഞിട്ട് പറയുന്നു, അഊദു ബികലിമാത്തില്ലാഹി താമ വമിൻ കുല്ലി ശൈത്താനിൻ വഹാമ വമിൻ കുല്ലി ഐനിൻ ലാമ എന്ന പ്രാർത്ഥന, എല്ലാ ശൈത്താന്റെ പ്രശ്നങ്ങളിൽ നിന്നും അതേപോലെ എല്ലാവിധ കണ്ണേറുകളിൽ നിന്നും അള്ളാഹുവിൻ്റെ പരിപൂർണമായ കലിമാത്തുകൾ മുഖേന അള്ളാഹുവിനോട് അഭയം തേടുന്നു എന്ന് പറഞ്ഞിട്ടുള്ള പ്രാർത്ഥന നമുക്ക് കാണാൻ കഴിയും. ഇതും ഇസ്ലാമികമായൊരു മന്ത്രമാണ്. കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഓതി ഇത് മന്ത്രിക്കാൻ കഴിയും. പക്ഷെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കണം, ഇതേപോലെ ഇപ്പൊ അള്ളാഹു ഇഷ്ഫി അന്ത ഷാഫി, അതേപോലെ അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്, ഒരു സ്ഥലത്ത് ഇറങ്ങുന്ന സമയത്ത് റസൂലുള്ളാഹി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ശരീരത്തിൽ വേദന വരുന്ന സ്ഥലത്ത് കൈവച്ചിട്ട് ലാ ബഅസൻ തഹൂറൻ ഇൻഷാ അല്ലാ, ലാ ബഅസ തഹൂറൻ ഇൻഷാ അല്ലാ എന്നുള്ള പ്രാർത്ഥനകൾ പറഞ്ഞു. ഈ രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രാർത്ഥനകൾ, വിശുദ്ധ ഖുർആനിലുള്ള പ്രാർത്ഥനകൾ, അതേപോലെ വിശുദ്ധ ഖുർആൻ പാരായണം. ഈ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പ്രത്യേകത കൽപ്പിക്കാത്ത സൂറത്തുകൾക്ക് നമ്മൾക്ക് പ്രത്യേകത കൽപ്പിച്ചുകൂടാ. അങ്ങനെ കൽപ്പിച്ചാൽ അത് ബിദ്അത്തായി മാറും. ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട്, ജിന്നിബാധ മാറാൻ വേണ്ടി സൂറത്തുൽ കഹ്ഫും സൂറത്തുൽ മറിയും ഓതിയാ മതി. റസൂൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? പറയാത്ത കാര്യം നമ്മൾ പറഞ്ഞു എന്ന് പറയാൻ പാടില്ല. ആ തജ്രിബാത്ത് എന്ന് പറഞ്ഞിട്ട് ഈ വിഷയത്തിൽ കുറെ അനുഭവങ്ങളാണ് തെളിവ് കൊണ്ടുവരുന്നത്. അനുഭവങ്ങളും സ്വപ്നങ്ങളും ഇസ്ലാമിൽ തെളിവല്ല. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോ ഖുർആനിലും ഹദീസിലുമുള്ള പ്രാർത്ഥനകൾ നിർവഹിക്കുക എന്നതാണ് റുഖിയ ശറഇയ്യ കൊണ്ട് അർത്ഥമാക്കുന്നത്. അതല്ലാതെ പള്ളിച്ചെരുവിലോ മദ്രസ ചെരുവിലോ ഓഫീസിലോ ഒരു കേന്ദ്രം ഉണ്ടാക്കി ആളുകളെ കൊണ്ടുവന്ന് ഖുർആന്റെ CD കേൾപ്പിച്ച് ജിന്നെ ഇറങ്ങടാ ജിന്നെ എന്ന് പറഞ്ഞ് അടിച്ചിറക്കുന്ന അല്ലെങ്കിൽ നൂല് കെട്ടുന്ന ഏലസ് കെട്ടുന്ന പരിപാടിയല്ല റുഖിയ ശറഇയ്യ. വിശ്വാസികൾ സ്വന്തം ജീവിതത്തിൽ പഠിക്കുകയും അത് നിർവഹിക്കുകയും ചെയ്യണം. സ്വന്തമായി നിർവഹിക്കാൻ പറ്റുന്നവർ അത് സ്വന്തമായി തന്നെ ചെയ്യുക. ഇനി നമുക്ക് പറ്റില്ലെങ്കിൽ നമ്മുടെ അടുത്ത ബന്ധുക്കളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകുക എന്നതല്ല അർത്ഥം. മറിച്ച് പ്രവാചകന് ആയിഷ ബീവി ചെയ്തു കൊടുത്തതുപോലെ, ആയിഷ ബീവി പ്രവാചകന് ചെയ്തു കൊടുത്തതുപോലെ ഫലക്കിൻ നാസു ഇഖ്ലാസ് ഓതി പ്രവാചകന്റെ കയ്യിലൂതി ശരീരത്തിൽ തടവി അള്ളാഹുവിനോട് ദുആ ഇരക്കുക. ഇതാണ് ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഖുർആൻ വെള്ളത്തിൽ ഊതി കുടിക്കലും അതേപോലെ തന്നെ ഖുർആൻ ഊതി നൂലുകെട്ടലും ഒന്നും ഇസ്ലാമികമല്ല. സ്വഹീഹായ ഹദീസുകളുടെ പിൻബലമില്ല. അള്ളാഹിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, മൻ തഅല്ലക ശൈഅൻ, എന്തെങ്കിലും നമ്മൾ ബന്ധിച്ചാൽ അതുമൂലം വുക്കില ഇലൈഹി ഔ വുക്കില അലൈഹി, അതിന്മേൽ തവക്കുലാക്കലാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ഈമാൻ പൊളിച്ചു കളയുന്ന കാര്യമാണ്. അള്ളാഹു നമ്മെ ഇവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.